പാലാ പുലിയന്നൂർ മഹാദേവ ക്ഷേത്രത്തിലെ ആനയൂട്ട് ആവേശമായി. പുലിയന്നൂർ ആനപ്രേമി സംഘത്തിന്റെ ആഭിമുഖ്യത്തിലാണ് ആനയൂട്ട് സംഘടിപ്പിച്ചത്.
ഇതാ അഴകിന്റെ വേദികളിലേക്ക് ആരവങ്ങളോട് വഴി നടത്തുന്ന സാരഥി തുറവൂർ രാജേഷിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് കടന്നു വരികയായി ഗംഗാധരൻ. കാലമേറെ കാലമായി തെക്കൻ കേരളത്തിന്റെ ഹൃദയത്തിൽ ആവേശത്തിന്റെ പ്രജാപതിയായി വിലസുന്നവൻ. തെക്കും വടക്കും നിറയുന്ന താരമൂല്യങ്ങൾക്ക് നായകത്വം വഹിക്കുവാൻ വേദികളായ വേദികളിലേക്ക് ചേക്കേറുന്നവൻ. ചരിത്രം കുറിച്ച തമ്പുരാക്കന്മാർ പിറവികൊണ്ട വടക്കൻ ഭാരതത്തിന്റെ മടിത്തട്ടിൽ നിന്നും തെക്കൻ കേരളത്തിന്റെ വിരിമാറിലേക്ക് അവതരിച്ചവൻ. അതേ, പടയണിയുടെ പ്രൗഢി നിറയുന്ന കോട്ടാങ്ങൽ ഭഗവതിക്ക് പതിവായി സേവന ചെയ്യുന്ന തേടിയ കൊമ്പനാന വരികയാണ്. ഒരു ദേശത്തിന്റെ ഒന്നാകെയുള്ള ആവേശം തന്നെ അഴകിന് മുതൽക്കൂട്ടാക്കിയ താരനായകൻ, പ്രൗഢിയുടെയും പകിട്ടിന്റെയും പര്യായമായ ഗജരാജ സൗമ്യൻ, ഭൈരവ രൗദ്രപ്രിയ ഗജരാജ സൗമ്യ ശ്രേഷ്ഠൻ ചെമ്മരപ്പള്ളി ഗംഗാധരൻ.
പ്രശസ്തരായ 11-ഓളം ആനകളാണ് ആനയൂട്ടിൽ പങ്കെടുത്തത്. ആയിരക്കണക്കിന് ആനപ്രേമികളാണ് ആവേശത്തോടെ ആനയൂട്ടിൽ പങ്കെടുത്തത്. പ്രശസ്തനായ സൈലേഷ് വൈക്കമാണ് ആനകളെ അവതരിപ്പിച്ചത്.
നാടൻ അഴകിന്റെ പെരുമകൾ അലങ്കാരമാക്കിയവൻ. 1.5 വയസ്സെന്ന ബാല്യത്തിൽ പുന്നത്തൂർ കോട്ടയിൽ വന്നെത്തി പൂരങ്ങളുടെ വാഗ്ദാനമായി നിന്നവൻ. വെള്ളയും കരിമ്പടവും വിരിച്ച നാക്കിലയുടെ പ്രസാദം ചോടിച്ച മേശാന്തി സ്വീകരിച്ച സൗന്ദര്യം. ദാമത്തെ ചൂടിയ ദാമോദരൻ ദാസനായി മാറിയപ്പോൾ കാലത്തിന്റെ തുളസീഹാരം കഴുത്തിലണിഞ്ഞവൻ. ഇതാ ഗുരുവായൂരപ്പന്റെ ചൈതന്യം പൂരഭൂമികൾക്ക് അനുഗ്രഹമായി പകർന്ന നാട്ടാന ചേകവൻ വന്നു നിൽക്കുകയായി. ഇവൻ ഇന്ദ്രരാജ പ്രജാപതിക്ക് പകരക്കാരനായി അഷ്ടമിരോഹിണി തിരുനാളിൽ ഗുരുവായൂരപ്പന് പീഠം തീർത്തവൻ. മള്ളിയൂരപ്പന്റെ അനുഗ്രഹത്താൽ മധ്യ കേരളത്തിന്റെ ഹൃദയത്തിൽ നിറഞ്ഞു നിന്നവൻ. മനസ്സ് നിറയ്ക്കുന്ന സൗന്ദര്യമോടെ. അതെ, വീരന്മാർ അടിച്ചുറങ്ങിയ ചരിത്ര ഭൂമിയിലേക്ക് മറ്റൊരാനയൂട്ട് കൂടുവാൻ തന്റെ സാരഥി പ്രമോദ് മാന്താനത്തിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് ഒരു രാജകുമാരനായി കടന്നു വരികയാണവൻ. വാഗ്ദാനങ്ങളും വാഴ്ത്തിപ്പാടലുകളും ഒരുക്കി മാതംഗ മലയാളം കാത്തിരിക്കുന്ന അഴകിന്റെ രാജകുമാരൻ. തനിക്കു താൻ ചേരുന്ന വേദികളിൽ യുവരാജാവിന്റെ തലപ്പൊക്കം കൊണ്ട് ആരാധകരെ സൃഷ്ടിക്കുന്ന ഒന്നാം തരം പുതുതലമുറക്കാരൻ. ആനകൾക്കും ആനക്കഥകൾക്കും പേരുകേട്ട കോട്ടയം മണ്ണിലെ അഴക് നിറയും മാതംഗ സൗകുമാര്യം. അക്ഷരനഗരിയുടെ കിഴക്കേ കവാടം കടന്നിറങ്ങി താരകുലപതിമാർക്കിടയിൽ പൂരം കൂടി പഠിച്ച അതെ, അഴകിന്റെ താരറാണിമാർ പിറവി കൊണ്ട് ഉത്തര ഭാരത ഭൂമിയുടെ വിരിമാറിൽ പിറവി കൊണ്ട വശ്യസുന്ദരി. കാലം കോട്ടയം നാടിന് വരദാനമായി നൽകിയപ്പോൾ അഴകിന്റെ ആവനാഴിയുമായി ആന കേരളം ഭരിക്കാനിറങ്ങിയവൾ. പുതുമയുള്ള താരങ്ങൾക്ക് വരവേൽപ്പ് നൽകിയ മണ്ണിൽ ആവേശത്തിന്റെ പര്യായം രചിച്ച വശ്യമനോഹരി.
ക്ഷേത്രത്തിലെ ചടങ്ങുകളോടനുബന്ധിച്ച് നിർമാല്യ ദർശനം, രുദ്രാഭിഷേകം, ഗണപതി ഹോമം, ഉദയാസ്തമന പൂജ ആരംഭം, ശ്രീരുദ്രം ജപം, ഗജപൂജ, കാഴ്ച ശ്രീബലി, നവകം പഞ്ചഗവ്യം, ശ്രീഭൂതബലി, ഭക്തിഗാന തരംഗിണി, വിളക്കിന് എഴുന്നള്ളിപ്പ്, കുറുങ്കുഴൽ സമന്വയം എന്നിവയും നടന്നു.
കേരളത്തിന്റെ പോരാട്ട വീര്യം ഏറ്റെടുത്ത കാളി, കനകപ്രഭയുടെ കൈരളിയുടെ മണ്ണിൽ വിജയ തികവുള്ള വേദികളിൽ അലങ്കാരമാക്കിയ കാളി, ആനന്ദ സ്വരൂപിണിയായ ശ്രീ ഭദ്രകാളി അകമനസ്സ് തൊട്ട് അനുഗ്രഹിച്ചപ്പോൾ ആവേശ പർവ്വങ്ങളെടുത്ത് അമ്മാനമാടിയ കാളി. അതെ, ആർത്തിരമ്പുന്ന പുരുഷാരത്തെ ആരവങ്ങൾ കൊണ്ടടക്കി ഭരിച്ച് ആണത്തം തന്റെ രീതിയാക്കിയ കാളി വരികയാണ്. അതെ, പുലിയന്നൂരപ്പന്റെ പൊന്നുഭൂമിയെ ഉയരം പെരുമ കൊണ്ട് അലങ്കരിച്ച് അവതരിക്കുകയായി ആന കേരളത്തിന്റെ ഹിമവാൻ. തൃപ്രയാർ തേവരുടെ തൃപ്പാദം തൊട്ടു വണങ്ങി തിരുവുത്സവകാലത്തിന്റെ തികവുകളിലേക്ക് ചുവട് വയ്ക്കുന്ന ഹിമവാൻ.
ഗംഭീരമായി ഒരുങ്ങുന്ന ഈ ആനയൂട്ടിന് ആനകളുടെയും ആനപ്രേമികളുടെയും ഇവിടെ വന്നിരിക്കുന്ന മുഴുവൻ ആളുകളുടെയും
ഇതാ അഴകിന്റെ വേദികളിലേക്ക് ആരവങ്ങളോട് വഴി നടത്തുന്ന സാരഥി തുറവൂർ രാജേഷിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് കടന്നു വരികയായി ഗംഗാധരൻ. ഇവൻ ആയിരങ്ങൾ ആയിരങ്ങൾ നെഞ്ചേറ്റി ലാളിച്ചാന കേരളത്തിന് അനന്തരാവകാശിയായി വാഴിക്കുവാൻ ഒരുങ്ങുന്ന ആവേശത്തിന്റെ പ്രജാപതി. അതിരുദ്രയായ ശ്രീഭദ്രയ്ക്ക് മകനായി അന്നക്കരയിൽ അവതരിച്ച ആൺകുട്ടി, ആന കേരളത്തിന്റെ ഹിമവാൻ, സാക്ഷാൽ ഗജരാജ ഹിമവാൻ, ഗജതാര ചക്രവർത്തി പത്മനാഭപ്രിയൻ ചിറക്കൽ കാളിദാസൻ.
I4U news, Pala.